Pilathara Pazhayangadi KSTP റോഡിൽ രാമപുരത്താണ് ടാങ്കർ ലോറിയിൽ നിന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡ് ചോർന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പരിയാരം പോലീസും സംഭവസ്ഥലത്തെത്തിയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന G&M Ernakulam transport കമ്പനിയുടെ ലോറി ടാങ്കറിലാണ് ചോർച്ചയുണ്ടായത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ച ടാങ്കർ ലോറിയാണ് ആസിഡ് കൊണ്ടുപോകാൻ ഉപയോഗിച്ചതെന്നാണ് ആക്ഷേപം. ലോറിയുടെ പിൻവശത്തായിരുന്നു ചോർച്ച. വാഹനം റോഡിൽ നിന്ന് അടുത്തുള്ള മറ്റൊരു സുരക്ഷിത മേഖലയിലേക്ക് ഫയർഫോഴ്സ് മാറ്റിയിട്ടുണ്ട്. ആസിഡ് ചോർന്നതിനെ തുടർന്ന് fire force assistant station officer Gokuldas CPയുടെ നേതൃത്വത്തിൽ വെള്ളം പമ്പ് ചെയ്ത് പ്രസരണം ഒഴിവാക്കി.
മംഗലാപുരത്തു നിന്നും എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഒരു ടാങ്കറാണ്. അതിൻ്റെ വാൾവിന്ന് ലീക്കായതാണ് സംഭവം. അങ്ങനെ ഒരു പരിഭ്രാന്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളൊരു ക്രൂ ഇവിടെ തന്നെ ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ടുണ്ട്. മംഗലാപുരത്ത് നിന്ന് അവരൊരു കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇത് സുരക്ഷിതമായിട്ട് മാറ്റാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അതേസമയം ആസിഡ് ചോർച്ച പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപത്തെ നഴ്സിംഗ് കോളേജിലെ 10 വിദ്യാർത്ഥികൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. 2 വിദ്യാർത്ഥികളെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. 8 പേരെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ നില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.